ഹായ്, നമ്മളെ നേരത്തെ നമ്മൾ മുളക് തൈ നട്ട വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മുളക് തൈയൊക്കെ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമുക്ക് മുളക് തൈ അപ്പോൾ മുളക് തൈ നടുന്നതോടൊപ്പം തന്നെ അതിന് വരുന്ന ഒരു അസുഖമാണ് കുരടിപ്പ്. നോക്കിയേ, കുരടിപ്പുണ്ടോ? അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡോളമേറ്റ് ഒന്ന് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡോളമേറ്റ് ചേർത്ത് കൊടുക്കും മുളകിനിങ്ങനെ കുരടിപ്പുണ്ടാകുന്നത്. അപ്പോൾ ഇതാ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇതാ നന്നായിട്ട് ഇല നന്നായിട്ട് പൊട്ടിക്കിളിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുരടിപ്പിന് എന്തുവാ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് വിഷമടിക്കാതെ എങ്ങനെ മുരടിപ്പ് മാറ്റാമെന്ന് നമുക്കൊന്ന് നോക്കാവേ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഈ ഒരു മാർഗ്ഗം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കൊക്കെ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയണം. പക്ഷേ വെള്ളീച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓസിട്ട് ഫോഴ്സിൽ ഈ ഇലയുടെ അടിയിൽ നല്ലതായിട്ട് അടിച്ചു കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം മാത്രമേ ഇത് സ്പ്രേ ചെയ്യാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാവേ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടതേ നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഇതുണ്ടോ, നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ് ഇത്. പിന്നെ വേണ്ടത് ഗോമൂത്രമാണ്. നേരത്തെ എനിക്ക് പശു ഉണ്ടായിരുന്നു, ഇപ്പം പശു ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഗോമൂത്രം ഒരിടത്തു നിന്ന് എടുത്തതാണ്. ഇത് നാടൻ പശുവിൻ്റെ ഗോമൂത്രം, നല്ല മണമുണ്ട് ഇതിന്, ഭയങ്കര പവറുള്ള ഗോമൂത്രമാണല്ലോ. അപ്പോൾ ഇത് നമ്മളൊരു സ്പ്രെയർ എടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് നോക്കാവേ. ഇപ്പോൾ ഒരു ഗോമൂത്രം നമ്മൾ ഒഴിക്കുവാണെങ്കിൽ പിന്നെ ഒരു ഗ്ലാസ്സിന് 10 ഗ്ലാസ് വെള്ളം, ആ ഒരു ലെവലിലാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ചാണ് ഗോമൂത്രം. ഇപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി എടുക്കുക. അപ്പോൾ ആ അളവൊന്ന് ഓർത്തോണം. ഒരു ഗ്ലാസ് ഗോമൂത്രത്തിന് ഒരു 10 ഗ്ലാസ് വെള്ളം. ഞാൻ കുറച്ച് ആ കൈയളവ് വെച്ചങ്ങ് ഒഴിച്ചെന്നേ ഉള്ളേ. പിന്നെ നമുക്ക് കഞ്ഞിവെള്ളം ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാവേ. ഈ സ്പ്രെയറിനകത്ത് ഒഴിക്കുമ്പോൾ ഒന്ന് അരിച്ചൊഴിക്കുന്നത് നല്ലതാണ്. ഞാനിപ്പം ഇത് സ്പ്രേ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ചത്. അതിനകത്ത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ ഒഴിക്കണേ. അപ്പം ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ അളവിനൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളവും ഒരു ഗ്ലാസ് ഗോമൂത്രവും അതിനെ അനുസരിച്ച് 10 ഗ്ലാസ് വെള്ളവും, അത്രയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് സ്പ്രെയർ ഒന്ന് ഉടഞ്ഞ ശേഷം നമ്മൾ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഒരു 4-5 ദിവസം കഴിയുമ്പം തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അത്രയ്ക്ക് നല്ലതായിട്ട് ഈ മുരടിപ്പ് നമുക്ക് മാറി കിട്ടും. അതേപോലെ നേരത്തെ ഒന്ന് സ്പ്രേ ചെയ്തേതാ നോക്കി, മുരടിച്ച് ആ ഇല മാറിയിട്ടതാ. നേരത്തെ മുരടിച്ച് തന്നെയായിരുന്നേ. അപ്പോൾ അത് മാറിയിട്ടതാ പുതിയ ഇല കിളിച്ച് വരുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്കെല്ലാം മുളകിനും ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം വേണ്ട അതേപോലെ പോയത് അതാ നോക്കി കാണുമ്പോൾ കാണിച്ചു. മുരടിപ്പ് വന്ന് ഇലയുടെ താഴെ വെച്ച് പൊട്ടിക്കിളിക്കുന്നുണ്ടോ? ഇതെല്ലാം അതേപോലെ തന്നെ നമ്മൾ ചെയ്തതാണ് നേരത്തെ. ഇപ്പം നമുക്കിതിനെ മുഴുവൻ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് മുരടിപ്പ് വീണ്ടും വന്ന് നിൽക്കുക. ഇത് അതിനൊക്കെ അടിച്ച ശേഷം പിന്നെ വന്ന മുരടിപ്പാണ് ഇത്. ഇപ്പം ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിന് ഇതെല്ലാം നന്നായിട്ട് മുരടിപ്പൊക്കെ മാറി നല്ല നല്ല ഇലയായിട്ട് മാറും. നമ്മൾ മുളക് നട്ടിട്ട് ഇങ്ങനെ വിഷം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഇത് ഈ ഒരൊറ്റ മരുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ മുളകിൻ്റെ മുരടിപ്പ് നന്നായിട്ട് മാറി കിട്ടുവേ. നമ്മൾ മുളക് കൃഷി ചെയ്താൽ മുരടിക്കുന്നെന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഈ മുളകൊക്കെ നിൽക്കുന്നത് നോക്കുമ്പോൾ അറിയാം നമ്മളീ പറഞ്ഞത് കറക്റ്റാണെന്നുള്ള കാര്യം. അത്രയ്ക്ക് നല്ല എഫക്റ്റായിട്ടുള്ള ഒരു മരുന്നാണിത്.
പക്ഷേ വെള്ളീച്ച കയറുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഓസിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, മുളകിന് വെള്ളീച്ച കയറുന്ന സമയമെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടുള്ള സമയമുണ്ടല്ലോ, ഉണക്ക് സമയത്താണ് വെള്ളീച്ച കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പം മഴയല്ലേ വരുന്നത്, മഴ സമയത്ത് വെള്ളീച്ച വളരെ കുറവായിരിക്കും. കാരണം അതിൻ്റെ നന്നായിട്ട് നനവ് കിട്ടുന്നതുകൊണ്ട് വെള്ളീച്ചയ്ക്ക് കയറിയിരിക്കാനുള്ള സ്ഥലം കിട്ടത്തില്ല. അതുകൊണ്ട് വെള്ളീച്ച വളരെ കുറവായിരിക്കും. ചൂട് സമയത്താണ് ഇത് കൂടുന്നത്. ഈ മുളകൊന്ന് നട്ട് വേര് പിടിച്ചതൊന്ന് നന്നായിട്ട് വരുന്നവരെ നമ്മളവരെ അങ്ങ് വെറുതെ വിട്ടു കൊടുക്കണം. അപ്പം മുരടിപ്പൊന്നും കണ്ടിട്ട് നമ്മളത് പിഴുതു കളയാനൊന്നും നിൽക്കണ്ട. മുരടിച്ച ഭാഗത്തിന്റെ താഴെ വെച്ച് തന്നെ വീണ്ടും പൊട്ടിക്കിളിച്ചോളൂ. നമ്മൾ തെറിഞ്ഞു വെക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് മുരടിപ്പ് മാറിയിട്ട് നല്ല ഇലകൾ വരും. പക്ഷേ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി ഈ ഭാഗത്തെല്ലാമേ നമ്മൾക്ക് മുളക് നടാൻ വേണ്ടി ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇനി മഴയാകുമ്പോഴത്തേക്ക്, മഴ ഇനിയിപ്പോൾ രണ്ടാഴ്ചക്കുള്ളിലൊക്കെ മഴയാവുമായിരിക്കും. അപ്പോഴത്തേക്കിന് നമുക്ക് അപ്പം എല്ലാവരും ഇങ്ങനെ ഈ മുളകിനെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടെ മുരടിപ്പ് മാറുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ഇടണേ.